നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ Geojit Flip എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കേണ്ടത്. അതുപോലെ ജിയോജിത്തിൻ്റെ അക്കൗണ്ട് എടുത്തിട്ടുള്ളത് പല രീതിയിലായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ജിയോജിത്തിൻ്റെ ബ്രാഞ്ചിൽ പോയിട്ടായിരിക്കും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജിയോജിത്തിൻ്റെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇത്തരക്കാർക്കും ജിയോജിത്തിൻ്റെ ഫ്ലിപ്പ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. ജിയോജിത്തിൻ്റെ രണ്ട് മൂന്ന് ആപ്ലിക്കേഷനുകൾ കൊണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്, ട്രേഡ് ചെയ്യുന്നതിനും, പിന്നെ ഇൻവെസ്റ്റ് ലോങ് ടൈമിലേക്കും ട്രേഡ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതെല്ലാത്തിനും കൂടെ ഉപയോഗിക്കാവുന്ന ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് Geojit Flip എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ വളരെ സിമ്പിളാണ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ. എന്നാൽ നമുക്ക് വളരെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ടൂളുകൾ, വ്യത്യസ്ത തരത്തിലുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജിയോജിത്തിൻ്റെ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഞങ്ങളുടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, പേര്, email തുടങ്ങിയവ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരും. അല്ലാതെ നിങ്ങൾ ഓൺലൈനായിട്ട് ഏതെങ്കിലും ജിയോജിത്തിൻ്റെ ലിങ്ക് വഴി അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾക്ക് നേരിട്ടുള്ള കസ്റ്റമർ സപ്പോർട്ട് വഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും ബാക്കി ഡീറ്റെയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് വിധത്തിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ജിയോജിത്തിൻ്റെ ഫ്ലിപ്പ് മൊബൈൽ ആപ്ലിക്കേഷൻ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. എങ്ങനെയാണ് ജിയോജിത്തിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്, അതിനുശേഷം എങ്ങനെയാണ് ഫസ്റ്റ് ടൈം ഫണ്ട് ആഡ് ചെയ്യുന്നത് തുടങ്ങിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജിയോജിത്തിൻ്റെ പ്ലേലിസ്റ്റിലേക്ക് പോയിട്ട് നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പൈസയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ചെയ്തിട്ടുള്ളവർക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം സെറ്റായിട്ടുള്ളവർക്കാണ് ആപ്ലിക്കേഷൻ ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം ചെയ്ത് റെഡിയാക്കി, ചിലപ്പോൾ നിങ്ങൾ ബ്രാഞ്ചിൽ പോയിട്ടാണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും പ്രോഫിറ്റ് നോക്കാനും നിങ്ങളുടെ ലോങ് ടൈമിലേക്കുള്ള പോർട്ട്ഫോളിയോ ഒക്കെ നോക്കാനെല്ലാം ഈ ആപ്ലിക്കേഷനകത്ത് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും. ഇവിടെ താഴെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിലായിരിക്കും വന്നിട്ടുള്ളത്, ഡിഫോൾട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ തന്നെ ദാ ഇവിടെ കണ്ടോ, ഏറ്റവും മുകളിൽ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം വാച്ച് ലിസ്റ്റുകൾ കാണാൻ പറ്റും. നമുക്കിവിടെ തന്നെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് രണ്ട് മൂന്ന് വാച്ച് ലിസ്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പ്രീസെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇവർ നമുക്ക് നിഫ്റ്റി ഇൻഡെക്സുകൾ, അതായത് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്കുകളുടെ നമുക്ക് എപ്പോഴും ഒരു വാച്ച് ലിസ്റ്റ് ഒരു ഡിഫോൾട്ടായിട്ട് നമുക്കവിടെ സെറ്റ് ആവും. അപ്പോൾ ദാ ഇങ്ങനെ നമുക്ക് നിഫ്റ്റി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നിഫ്റ്റിയിലുള്ള നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള ആദ്യത്തെ അൻപത് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള വാച്ച് ലിസ്റ്റും ഇവിടെ നിന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് my watch list എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയിട്ടാണ് നമ്മൾ ഈ ഒരു സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇതും വളരെ സിമ്പിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ ഇന്റർഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ നോക്കിയിട്ട് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും. രണ്ടാമത് ഇവിടെ നമുക്ക് ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, മുകളിൽ ഒരു ഒരു സിമ്പൽ കണ്ടോ, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വാച്ച് ലിസ്റ്റിൽ തന്നെ അൻപത്തിരണ്ട് വീക്ക്, അതായത് ഒരു വർഷത്തിലെ ഏറ്റവും ഹൈ ലോ ലോവും ലോയും എത്രയാണ്, ഏറ്റവും വില കൂടിയതും പ്രൈസ് കുറഞ്ഞതും എപ്പോഴാണ്, ആ ദിവസത്തെ ഹൈയും ലോയും, ഓപ്പൺ ക്ലോസ് പ്രൈസ്, വോളിയം, ഇതെല്ലാം നമുക്ക് അവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും വാച്ച് ലിസ്റ്റിൽ ആഡായി വരുന്നതാണ്. അപ്പോൾ അതും നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. പിന്നെ അവിടെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, ഇവിടെ ഒരു ഒരു ടി വിയുടെ ഒരു സിഗ്നൽ കൊടുത്തിരിക്കുന്നുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മാർക്കറ്റ് ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മൾക്ക് ഏതൊക്കെ, ഇപ്പം ഞാനിവിടെ I R C T C കൊടുത്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ തന്നെ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, പിന്നെ സെൻസെക്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം നമുക്കവിടെ നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാർജിൻ, അതായത് നമ്മളെ ഫണ്ട് എത്രയാണ്, നമ്മൾ ഉപയോഗിച്ച മാർജിൻ ഫണ്ട് എത്രയാണ്, അതുപോലെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പെട്ടെന്ന്, പിന്നെ നമുക്ക് കസ്റ്റമർ സപ്പോർട്ടിലേക്ക് പോകുന്നതിനുള്ള കസ്റ്റമർ സപ്പോർട്ട് നമ്പർ, പിന്നെ നമുക്ക് വാട്സപ്പ്, അതായത് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് വാട്സപ്പിൽ ലഭിക്കും, നമുക്ക് സ്റ്റോക്കുകൾ ഇവർ സജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ഒരു ഓപ്ഷനിൽ നിന്നും നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്കിവിടെ ഒരു ടി വിയുടെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ടാണ് അവരവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഇവിടെ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏറ്റവും താഴെ രണ്ടാമത് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ലോങ് ടൈമിലേക്ക് ഒരു കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഷെയറുകൾ, കമ്പനിയുടെ ഷെയറുകൾ വാങ്ങിക്കഴിഞ്ഞാൽ അവയെല്ലാം നമുക്ക് ഈ ഹോൾഡിങ്സ് എന്ന് പറയുന്നതിലായിരിക്കും ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ മൂന്ന് കമ്പനീസിൻ്റെ ഷെയറുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ടോട്ടൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ ഈ പൊസിഷൻ എന്ന് പറയുന്നതിലായിരിക്കും വന്നിട്ടുള്ളത്. അത് മാർക്കറ്റുള്ള സമയത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പൊസിഷൻസ് എന്നുള്ളതിൽ നമുക്ക് അന്നത്തെ ദിവസം ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് ഈ പൊസിഷനിലായിരിക്കും നമ്മൾ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ തന്നെ ഇവിടെ ഒരു ആരോ ഉണ്ടോ, അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഫങ്ഷനുകൾ വരും. അതായത് നമ്മുടെ പോർട്ട്ഫോളിയോ, നമ്മൾ എത്ര രൂപയാണ് ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തത്, ഇപ്പോൾ അത് എത്ര രൂപ കറക്റ്റായിട്ടുണ്ട്, കറണ്ട് ഇപ്പോൾ ആ വില എത്ര, എത്ര ലോസ്, ഇന്ന് എത്ര പ്രോഫിറ്റ് വന്നു, എത്ര ലോസ്, പിന്നെ നമ്മൾ ഇക്വിറ്റി സ്റ്റോക്കുകൾ എത്ര എണ്ണമാണ് വാങ്ങിയിട്ടുള്ളത് അതിൻ്റെ ഡീറ്റെയിൽ. പിന്നെ അതിന് താഴേക്ക് നമ്മൾ ജിയോജിത്തിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ജിയോജിത്തിൻ്റെ തന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇതിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ ഫണ്ടിൻ്റെ ആപ്പിലേക്ക് പോയി നമ്മൾ മ്യൂച്വൽ ഫണ്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇ ടി എഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കറിയായിരിക്കും, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളാണ്. അപ്പോൾ അത് നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ ബോണ്ടുകൾ നമുക്കവിടെ കാണാൻ പറ്റും. ബോണ്ടുകൾ നമ്മൾ ഏതെങ്കിലും സെക്യൂരിറ്റീസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കാണാം. പിന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും പോർട്ട്ഫോളിയോ എന്ന് പറയുന്നതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബ്രാഞ്ചിൽ പോയി വാങ്ങിയിരുന്നാലും നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവയെല്ലാം നോക്കുന്നതിനും അവ മനസ്സിലാക്കുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും സംശയം ഉണ്ടാവും എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതെന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ മറ്റൊരു ഓപ്ഷൻ കണ്ടോ, ഏറ്റവും താഴെ സെൻറ്ററിലായിട്ട് ഓർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഓർഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നത് എന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിക്കഴിയുമ്പോൾ ഈ ഓപ്പൺ എന്ന് പറയുന്ന ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നത് എന്നിട്ട് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം ഓപ്പൺ എന്ന് പറയുന്നതിലായിരിക്കും വരുന്നത്. നമ്മൾ ആ ആ ഒരു സ്റ്റോക്ക് വാങ്ങി ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ക്ലോസ് എന്ന് പറയുന്നതിൽ വരും. പിന്നെ എ എം ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിൽ വാങ്ങുന്ന സ്റ്റോക്കും ജി ടി ഡി, അതായത് നമ്മൾ Angel One അല്ലെങ്കിൽ സെറോദ പോലെയുള്ള ആപ്പുകളിലുള്ള ജി ടി ടി ഓർഡർ എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന് പകരമുള്ളതാണ് ജി ടി ഡി എന്ന് പറയുന്നത്. അതും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് ബാസ്ക്കറ്റ് ഓർഡർ, ബ്രോക്കർ റിജക്റ്റ് ചെയ്യുന്ന ഓർഡറുകൾ, ഇതെല്ലാം നമുക്ക് ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അടുത്ത് ആണ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം വരുന്നത്, ഐഡിയാസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് ജിയോജിത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്ന, എടുത്തു പറയാവുന്ന ഒരു സവിശേഷത തന്നെയാണ് മറ്റുള്ള ട്രേഡ് ട്രേഡിംഗ് ആപ്പുകളെ അപേക്ഷിച്ച്. അതായത് നമുക്കിവിടെ ആറ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് റിസർച്ച് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വളരെ കാലത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ ടീം അവർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജിയോജിത്തുകാർ നമുക്ക് റെക്കമെൻഡേഷൻ തരുന്നുണ്ട്. അതായത് ഫണ്ടമെൻ്റലായിട്ട് സ്റ്റോക്കുകളുടെ ഒരു റെക്കമെൻഡേഷൻ, അതായത് റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്കിപ്പോൾ ഇതാ ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് ലാസ്റ്റ് ട്രേഡ് പ്രൈസ് അഞ്ഞൂറ്റി പതിനൊന്നാണ്, നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി നാലായിരിക്കുമ്പോൾ തന്നെ വാങ്ങാം. പിന്നെ ടാർഗറ്റ് എത്രയാണ് പറയുന്നത്, എസ്റ്റിമേറ്റ് റിട്ടേൺ. അപ്പോൾ നമുക്കിവിടെ നിന്നും ട്രേഡ് എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ഇങ്ങനെ ഇവർ കുറേ റെക്കമെൻഡിൽ ഫണ്ടമെൻ്റൽ ലോങ് ടൈം ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ആയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇത് അവിടെ സെല്ലെന്ന് കൊടുത്തിട്ടുണ്ട്, ഇത് അക്യൂമുലേറ്റ്, അത് ആ സ്റ്റോക്ക് അവർ പറഞ്ഞ റെക്കമെൻഡേഷനിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോന്നും ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വരികയാണെങ്കിൽ നമുക്കത് വാങ്ങാനുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നല്ല സ്റ്റോക്കുകളെ ഇവർ റെക്കമെൻഡ് ചെയ്ത് കാണിച്ചു തരും. ഇത് ഒരു അറുപത് ശതമാനം വരെ നമുക്ക് സക്സസ് ആയിരിക്കും. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് അറിയാമല്ലോ, നമുക്ക് ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ വിപരീത ഫലമായിരിക്കും ഉണ്ടാകുന്നത്. എല്ലാ ടെക്നിക്കലും ഫണ്ടമെൻ്റലും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് വാർത്തകളുടെ അടിസ്ഥാനത്തിലൊക്കെ മാർക്കറ്റ് തിരിയാറുണ്ട്, മാറി തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ റെക്കമെൻഡേഷനുകളൊന്നും വർക്കായെന്ന് വരില്ല. അല്ലാത്ത ഈ റെക്കമെൻഡേഷനുകൾ ഒരു അറുപത് ശതമാനം എപ്പോഴും പ്രോഫിറ്റ് കൊടുക്കുന്നതാണ്. ഈ ഫണ്ടമെൻ്റലായിട്ട് അടുത്ത് വരുന്നത് ടെക്നിക്കൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ഈ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ടെക്നിക്കൽ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് അഞ്ച് മുപ്പത് ദിവസം ഒരു സ്വിംഗ് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുപ്പത് ദിവസം ഹോൾഡ് ചെയ്യാം. അതായത് നമ്മൾ ഈ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പോൾ ഇവർ റെക്കമെൻഡ് ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലെന്ന് പറയുന്ന ഒരു പ്രൈസാണ്. ഈ പ്രൈസിന് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് ടാർഗറ്റ് എത്തും. അപ്പോൾ നമുക്ക് ഒരു ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഒരുമിച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു മാസത്തേക്ക് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ ഒരുമിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഒരു ഒരു സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മുപ്പത് ദിവസം ഇത് ഹോൾഡ് ചെയ്യാം. അതിനിടയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്ന് സ്റ്റോപ്പ് ലോസിലേക്ക് പോകും, അല്ലെങ്കിൽ നമുക്ക് ആയിരത്തി നാനൂറ് എന്ന ടാർഗറ്റ് ലഭിക്കും. അപ്പോൾ നമുക്ക് എത്രയാണ് റിവാർഡ് കിട്ടുക? എട്ട് ശതമാനം പ്രോഫിറ്റ് കിട്ടും. ഇനി സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുകയാണെങ്കിൽ നാല് ശതമാനം നമുക്ക് ലോസ് വരും. ഈ കാര്യങ്ങളെല്ലാം അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കിയിട്ട് ഇത്തരത്തിലുള്ള ടെക്നിക്കൽ പരമായിട്ട് സ്റ്റോക്കുകൾ നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് തൊട്ട് താഴെയായിട്ട് വീണ്ടും അവർ വേറെ സ്റ്റോക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, അവിടെ നമുക്ക് മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ദിവസം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അവന്തി ഫീഡ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് നമുക്ക് ഇതാ ഇവിടെ അഞ്ഞൂറ്റി എട്ട് രൂപയ്ക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അത് വില കൂടി. അപ്പോൾ നമുക്ക് ഇപ്പോഴാണെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ടാണ് ടാർഗറ്റ് പറയുന്നത്, സ്റ്റോപ്പ് ലോസ് തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഇങ്ങനെ കുറേയധികം ഇത് നമുക്ക് മറ്റുള്ള ആപ്പുകളിനേക്കാളും വ്യത്യസ്തമായിട്ട് വളരെ ആക്യുറസിയിൽ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കി നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ബൈ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ്, അപ്പോൾ അതിലുള്ള ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് നമ്മൾ ഓർമ്മിച്ചിവിടെ ടൈപ്പ് ചെയ്ത് റിവ്യൂ ഓർഡർ കൊടുത്ത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ടെൻഷൻ കൂടാതെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റിസർച്ച് എന്ന് പറയുന്ന അപ്പോൾ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ അറിയാം, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഐഡിയാസ് എന്ന് പറയുന്നതിൽ വന്നിട്ടാണ് നമ്മൾ സ്റ്റോക്കുകൾ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ പോയിട്ടോ അല്ലെങ്കിൽ ഓപ്ഷൻസിൻ്റെ സ്റ്റോക്കുകൾ നോക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത്, അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു റിസർച്ചുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മളൊരു കാര്യം ഓർമ്മിക്കുക, നമ്മൾ ഈ സ്റ്റോക്ക് വാങ്ങുമ്പോൾ എപ്പോഴും ആ ഏത് സ്റ്റോക്കാണ് ബെറ്റർ എന്ന് നമ്മൾ ഒരു ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ നമുക്ക് ചാർട്ട് അവൈലബിൾ ആണ്, അതുവഴി നമ്മളൊന്ന് നോക്കിയതിന് ശേഷം വാങ്ങുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ടുള്ളത്. കാരണം അല്ല എങ്കിൽ നമുക്ക് ലോസ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം കൂടെ ട്രേഡിംഗ് വ്യൂ പോലെയുള്ള ആപ്പിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് ലാസ്റ്റ് മോർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിൽ ഐഡിയാസിൽ കുറേ അധികം കാര്യങ്ങളുണ്ട് പറയാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരിക്കൽ കൂടെ ഐഡിയാസ് എന്ന് പറയുന്നതിലേക്ക് പോകുന്നു. ഇത് റിസർച്ച് എന്ന് പറയുന്നതിൽ വന്നതാണ്. പിന്നെ നമുക്കിവിടെ സെക്ടർ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞു, ഈ ഐഡിയാസ് എന്ന് പറഞ്ഞ താഴെ തന്നെ സെക്ടർ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാസ്ക്കറ്റായിട്ട് ഓർഡർ കുറേ സ്റ്റോക്കുകൾ ഒരുമിച്ച് വാങ്ങാൻ പറ്റും. അപ്പോൾ ക്യാപിറ്റൽ ഗുഡായിട്ടുള്ള ഒരു ബാസ്ക്കറ്റ്, അതായത് ഒരു കുട്ടയിൽ നമ്മൾ മാമ്പഴം, ആപ്പിള്, പിന്നെ ബനാന ഇങ്ങനെയൊക്കെ നമ്മൾ വാങ്ങൂലേ ഒരു കുട്ടയ്ക്കകത്ത്. അപ്പോൾ അതുപോലെ കെമിക്കൽ സെക്ടറിൽ വരുന്ന കുറേയധികം സ്റ്റോക്കുകൾ നമുക്ക് ഒരുമിച്ച് വാങ്ങാം. അപ്പോൾ ഇങ്ങനെ കുറേ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളത് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആണ് ഈ സെക്ടർ ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്കിഷ്ടമുള്ള സ്റ്റോക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് ഓഫ് മന്ത് എന്ന് പറഞ്ഞിട്ട്, പിന്നെ സ്കാനർ, പിന്നെ ന്യൂസ് ന്യൂസുകൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളത്, പിന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് സ്കാനർ. അപ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റ് ചെയ്യുന്നവർക്ക് ഫ്യൂച്ചർ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഓപ്ഷൻസിൻ്റെ സ്റ്റോക്കുകൾ സ്കാ നമുക്ക് ഡീറ്റെയിൽ നോക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഐഡിയാസിൽ വരുന്നത്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു സംഭവം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരാം. അപ്പോൾ ഞാൻ സ്റ്റോക്ക് വാങ്ങുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽ എല്ലാം ഇവിടെ നിന്നും കാണാൻ പറ്റും. പിന്നെ വരുന്നത് ഫണ്ട്സ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ ആഡ് ചെയ്യാനും പിൻവലിക്കുന്നതിനുള്ള, ഇവിടെ വിഡ്രോവൽ ആണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത പൈസ പിൻവലിക്കാം, പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിരിക്കും. അപ്പോൾ അത് നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്ക് ഡാഷ്ബോർഡാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്ക് ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണാൻ പറ്റും. മന്ത്ലി പ്രോഫിറ്റ് ആൻഡ് ലോസ് എല്ലാം ഇങ്ങ് താഴേക്ക് താഴേക്ക് വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ മാസത്തത് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവരിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഇവിടെ മാർക്കറ്റ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിഫ്റ്റി ഫിഫ്റ്റി, പിന്നെ നമ്മൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, ബൾക്കായിട്ടുള്ള ഡീല്, ബ്ലോക്കായിട്ടുള്ള ഡീലുകൾ, പിന്നെ സെക്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഏറ്റവും പെർഫോം ചെയ്തിട്ടുള്ളത് ഏതാണ്, പിന്നെ ഓരോന്നിൻ്റെ പെർസെൻറ്റേജ്, ലോ ലോവസ്റ്റ് പെർഫോം ചെയ്ത സെക്ടറുകൾ ഏതാണ്, പിന്നെ കലണ്ടർ, അതായത് ഈ കലണ്ടർ എന്നൊക്കെ പറയുന്നത് വലിയ ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കമ്പനി ന്യൂസുകൾ, ഓരോ കമ്പനികളുടെ ന്യൂസുകൾ ബേസ് ആയിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതും കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ അലർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ അലർട്ട് എന്ന് പറയുന്നതും നമുക്ക് ഏതെങ്കിലും സ്റ്റോക്കിൻ്റെ വില കൂടുമ്പോഴോ കുറയുമ്പോഴോ നമ്മൾ അറിയിക്കണേ നമുക്ക് അലർട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവ ഈ അലർട്ട് എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ my apps എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ജിയോജിത്തിൻ്റെ മറ്റ് ആപ്പുകളാണ് സ്മാർട്ട് ഫോളിയോസ്, ഫണ്ട് ജെന്യൻ, മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ആപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മൈ ജിയോജിത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് ആപ്പുകളും ജിയോജിത്തിൻ്റെ തന്നെയാണ്. നമുക്കത് കാണാനും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു സംവിധാനമാണ്. പിന്നെ ഈ സെറ്റിങ്സ് എന്ന് പറയുന്നത് തീം ഡിഫാൾട്ട് ഓർഡർ സെറ്റ് ചെയ്യാം. നമുക്ക് എപ്പോഴും പെട്ടെന്ന് ട്രേഡൊക്കെ എടുക്കുന്നവർക്ക് ഡെലിവറി ആണെങ്കിൽ എപ്പോഴും ഡെലിവറി പ്രീസെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ watch list setting, portfolio setting, ഇത്രയുമാണ് ഈ സെറ്റിങ്സ് എന്ന് പറയുന്നതിൽ വരുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമുക്കൊരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്കിതാ ഇവിടെ സെർച്ചിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വാച്ച് ലിസ്റ്റിൽ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഏത് സ്റ്റോക്കാണോ വാങ്ങേണ്ടത് ആ സ്റ്റോക്കിൻ്റെ വില നമുക്ക് നമ്മളൊന്ന് സെർച്ച് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഈ നിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളത് മാറ്റിയിട്ട് വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് മാറുക. അതായത് നമുക്ക് watch list, my watch list എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നമ്മൾ വന്നതിന് ശേഷം നമുക്ക് my watch list one എന്ന് പറയുന്നതിലോ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. നെറ്റിൻ്റെ ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ അതിനുശേഷം നമുക്കവിടെ സെർച്ച് കൊടുക്കാം. ഇവിടെ സെർച്ച് വരും. സെർച്ചിൽ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുക, ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സി എന്ന് പറഞ്ഞ സ്റ്റോക്കിൻ്റെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ മറ്റൊരു വീഡിയോയിൽ എങ്ങനെയാണ് സ്റ്റോക്ക് ബൈ ചെയ്യേണ്ടത്, സെല്ല് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ ബൈ സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ബൈ ആണ് ചെയ്യേണ്ടതെങ്കിൽ ഇതുപോലെ വരും. പിന്നെ നമുക്ക് മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് റിസർച്ച് എന്ന് പറഞ്ഞ് ഇവിടെയും നമുക്കൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്റ്റോക്കിന് റെക്കമെൻഡേഷൻ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ നോക്കിയിട്ട് വാങ്ങാൻ ഇപ്പോൾ ആണോ താല്പര്യമുള്ളതാണോ, ഇതിൻ്റെ റെക്കമെൻഡേഷൻ്റെ ഡേറ്റ് നോക്കുക. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാലിലൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കിയിട്ട് റെക്കമെൻഡ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇത് സി എന്ന് പറഞ്ഞ ഒരു സ്റ്റോക്ക് എന്നല്ല, ഏത് സ്റ്റോക്ക് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ യൂസ്ഫുള്ളാണ്. അതിനുശേഷം നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മളത് വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് വാങ്ങുന്ന ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങണം, ആ സ്റ്റോക്ക് ഡെലിവറി എടുക്കുന്നത് എങ്ങനെ, അതുപോലെ ഇൻട്രാഡേ ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് കാര്യങ്ങളെല്ലാം മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ വളരെ ലെങ്തി ആയി പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ജിയോജിത്തിൻ്റെ അക്കൗണ്ട്, ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.